വർഷത്തിലൊരിക്കലും ഒരു ഫാമിലി ട്രിപ്പ് അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ആൻഡ് ഇത്തവണ അങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ എല്ലാവർക്കും പല പല കണ്ടീഷൻസ് ആയിരുന്നു. വലിയ പൂളുള്ള ഒരു റിസോർട്ടായിരിക്കണം, നല്ല കോടമഞ്ഞും തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലം വേണം, അതുപോലെ തന്നെ സ്ഥിരം മൂ- പോകുന്ന മൂന്നാർ മാതിരി ആവാതെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കണം എന്നുണ്ടായിരുന്നു. ആൻഡ് നല്ല ഫുഡും നല്ല റൂമും പ്ലസ് ബഡ്ജറ്റബിൾ ആയിരിക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് വന്നപ്പോഴാണ് നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് രാജാക്കാടുള്ള Le Serene Resorts and Spa എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. ആൻഡ് പറയാതിരിക്കാൻ വയ്യ, അടിപൊളി പ്രോപ്പർട്ടി ആയിരുന്നു കേട്ടോ. നമ്മുടെ ഏകദേശം ഒരു ഏഴ് വയസ്സ് തൊട്ടുള്ള അറുപത് വയസ്സ് വരെയുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരേപോലെ നമ്മുടെ പ്രോപ്പർട്ടി ഇഷ്ടമായി. ഇൻഫിനിറ്റി പൂളും കിഡ്സ് പ്ലേ ഏരിയയും ഇൻഡോർ ഗെയിം സെക്ഷനും അതേപോലെ ആ, തേയിലത്തോട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏലത്തിൻ്റെ ഒരു തോട്ടമായിരുന്നു കേട്ടോ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റും ഉണ്ടായിരുന്നത്. ആൻഡ് കിടിലൻ ഫുഡും റൂമും എല്ലാം അടിപൊളി, ഒന്നിനൊന്നിലും മെച്ചമായിരുന്നു കേട്ടോ എല്ലാം. എല്ലാവർക്കും ഈക്വലി ഹാപ്പി. ആൻഡ് നിങ്ങളും ഇതേപോലെ ഗ്രൂപ്പായിട്ടോ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ ആ, ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ രാജാക്കാടുള്ള ഈ ഒരു പ്രോപ്പർട്ടി ലേസറി റിസോർട്ട്സ് ആൻഡ് സ്പാ എന്തായാലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഇവിടെ സെറ്റായിരിക്കും.